എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കറിവേപ്പിലയൊക്കെ നമ്മളെ വീട്ടിൽ നന്നായിട്ട് നട്ടു വളർത്താം. പക്ഷേ പലരുടെയും കാര്യത്തിൽ അങ്ങനെ സംഭവിക്കാതിരിക്കുമ്പോൾ കടയിൽ തന്നെ ആശ്രയിക്കേണ്ടി വരും. മാർക്കറ്റിൽ നിന്നും വാങ്ങുന്ന കറിവേപ്പിലയിൽ കോൺടാക്ട് പെസ്റ്റിസൈഡ്സ് ധാരാളമായിട്ട് ഉണ്ടാവാറുണ്ട്. അതായത് സക്കിംഗ് പെസ്റ്റിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള കോൺടാക്ട് പെസ്റ്റിസൈഡ്സ് മാക്സിമം കളയാൻ ഏറ്റവും നല്ലത് എന്താ അറിയോ? നമ്മൾ ടാപ്പ് വാട്ടർ ഇല്ലേ, ടാപ്പ് വാട്ടറിൻ്റെ അവിടെ ഒരു 3-4 മിനിറ്റെങ്കിലും നന്നായിട്ട് ഉലച്ച് കഴുകണം. അതിനുശേഷം 15 മിനിറ്റ് നേരം പുളിവെള്ളത്തിൽ മുക്കി വെക്കാം. നമ്മുടെ വാളൻ പുളി ഒരു 40 ഗ്രാം 2 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരിച്ചെടുത്ത് കിട്ടുന്ന ലായനി ഉണ്ടല്ലോ, അതിനകത്ത് നമുക്ക് ഒരു 20-25 മിനിറ്റ് നേരമെങ്കിലും മുക്കി വെച്ചതിന് ശേഷം ഈർപ്പമില്ലാതെ ഇഴയകലമുള്ള തുണിയിലോ അടപ്പുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ സ്റ്റീൽ പാത്രത്തിലോ വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ചീരയുടെ ചുവട് ഭാഗം തന്നെ വേരോടെ മുറിച്ചെടുത്തതിന് ശേഷം തണ്ടും ഇലകളൊക്കെ തന്നെ ടാപ്പ് വെള്ളത്തിൽ നന്നായിട്ട് പല തവണ കഴുകണം. അതിന് ശേഷം 15 മിനിറ്റ് നേരം പുളിവെള്ളത്തിൽ മുക്കി വെക്കാം. ചീര മുക്കി വെക്കാൻ പാകത്തിലുള്ള വലിപ്പമുള്ള പാത്രത്തിലായിരിക്കണം ഇത് മുക്കി വെക്കേണ്ടത്. ഇതിന് ശേഷം പച്ചവെള്ളത്തിൽ കഴുകി വെള്ളം വാർത്ത് കളഞ്ഞ് ഇലകളും തണ്ടും വേർപെടുത്തി ഈർപ്പമില്ലാതെ ഇഴയകുന്ന തുണിസഞ്ചിയിലോ മറ്റും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ചീരയിൽ ഇലപ്പുള്ളി രോഗങ്ങളും അഴുകൽ രോഗങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും കോൺടാക്ട് ഇൻസെക്ടിസൈഡ്സ് ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ള കീടനാശിനികൾ ഒഴിവാക്കി കിട്ടാൻ ഈ പണിയിലൂടെ സാധിക്കും. അന്തർവ്യാപന ശേഷിയുള്ള അല്ലെങ്കിൽ സിസ്റ്റമിക് ആയിട്ടുള്ള ഇൻസെക്ടിസൈഡ്സ് ആണ് പലപ്പോഴും അന്യസംസ്ഥാനക്കാർ നമുക്ക് വേണ്ട പച്ചക്കറികളിലായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതായത് മണ്ണിൽ നിന്നും വലിച്ചെടുത്ത് ചെടിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഇത് 3 മാസത്തോളം ചെടിക്കകത്ത് നിലനിൽക്കും. ഇങ്ങനെയുള്ള ഇൻസെക്ടിസൈഡ്സിനെയാണ് സിസ്റ്റമിക് ഇൻസെക്ടിസൈഡ് എന്ന് പറയുക. ഇപ്പം നമ്മളുടെ പച്ചമുളകിൽ വെള്ളായണി കാർഷിക കോളേജിലുള്ള പെസ്റ്റിസൈഡ് ടെസ്റ്റിംഗ് ലാബറട്ടറിയിൽ കണ്ടെത്തിയത് ഏകദേശം 8ലധികം സിസ്റ്റമിക് ആയിട്ടുള്ള ഇൻസെക്ടിസൈഡാണ് പച്ചമുളകിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഇൻസെക്ടിസൈഡ്സ് ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിലും പുറത്ത്, അതായത് കോൺടാക്ട് ഇൻസെക്ടിസൈഡ്സ് ഒഴിവാക്കാൻ പച്ചമുളകിനും ചെറിയ വിദ്യയുണ്ട്. പച്ചമുളക് നന്നായിട്ട് ടാപ്പ് വാട്ടറിൽ ഒരു 5 മിനിറ്റ് നേരമെങ്കിലും ഒലച്ച് കഴുകിയതിന് ശേഷം 15 മിനിറ്റ് നേരം വിനാഗിരി ലായനി, സിന്തറ്റിക് വിനീഗർ 20 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനിയിലോ അല്ലെങ്കിൽ 40 ഗ്രാം വാളൻ പുളി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ 1 മുതൽ 2 ലിറ്റർ വരെ വെള്ളത്തിൽ കലക്കിയ ലായനിയിലോ മുക്കി വെച്ചതിന് ശേഷം ഏകദേശം അരമണിക്കൂർ നേരത്തേക്കെങ്കിലും മുക്കി വെക്കാം. അതിനുശേഷം ടാപ്പ് വാട്ടറിൽ നന്നായി കഴുകിയതിന് ശേഷം തുടച്ചെടുത്തിട്ട് ഉഷ്ണമുള്ള പാത്രങ്ങളിൽ ഒരു രാത്രി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഞെട്ട് വേർപെടുത്തി ഈർപ്പം മാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പച്ചമുളക്, ക്യാപ്സിക്കം തുടങ്ങിയിട്ടുള്ള പച്ചക്കറികളിലാണ് കീടനാശിനിയുടെ അവശിഷ്ട വിഷവീര്യം വളരെ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത സെറ്റ് ഓഫ് പച്ചക്കറികളിൽ കൂടുതൽ കീടനാശിനി കണ്ടിട്ടുള്ളത് മല്ലിയിലയും പുതിനയിലയിലുമാണ്. കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം കരുതലെടുക്കേണ്ട ഒരു പച്ചക്കറി തന്നെയാണ് മല്ലിയിലയും പുതിനയിലയും. സലാഡുകളിലും മറ്റും പാചകം ചെയ്യാതെയും മേമ്പൊടിക്കായി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ചുവട് മുറിച്ച് കളഞ്ഞ ശേഷം ടാപ്പ് വെള്ളത്തിൽ പല ആവർത്തി കഴുകണം. വായു കടക്കാത്ത പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ സ്റ്റീൽ പാത്രത്തിലോ മൂന്നോ നാലോ ടിഷ്യൂ പേപ്പർ അടിയിലും മുകളിലുമായി നിരത്തി വെച്ച ശേഷം ഈർപ്പം മാറ്റി വെക്കാം. കഴിയുന്നതും ഇത്തരത്തിലുള്ള ഇലക്കറികളൊക്കെ തന്നെ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആരോഗ്യത്തിന് ഉപയോഗപ്പെടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ക്യാബേജ്, കോളിഫ്ലവർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ക്യാബേജിൻ്റെ പുറത്തെ ഇതളുകളിൽ കൂടുതൽ കീടനാശിനി നിൽക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പുറത്തെ മൂന്ന് ഇതളുകളെങ്കിലും അടർത്തി മാറ്റിയിട്ട് ടാപ്പ് വെള്ളത്തിൽ ചകിരി കൊണ്ടോ സ്ക്രബ്ബർ കൊണ്ടോ നന്നായി ഉരസി കഴുകിയെടുക്കണം. ഈർപ്പം മാറിയതിന് ശേഷം തുണിസഞ്ചികളിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. കോളിഫ്ലവർ ആണെങ്കിൽ ഇല നീക്കിയ ശേഷം പൂവിൻ്റെ ഓരോ തണ്ടുകളായി മുറിച്ച് വേർപെടുത്തിയെടുക്കണം. ഒരു പരന്ന പാത്രത്തിൽ 40 മില്ലി സിന്തറ്റിക് വിനീഗർ 2 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനിയിൽ വേർപെടുത്തിയ കോളിഫ്ലവർ കഷ്ണങ്ങൾ 15 മിനിറ്റെങ്കിലും മുക്കി വെക്കണം. അതിനുശേഷം പച്ചവെള്ളത്തിൽ നന്നായി കഴുകണം. ടാപ്പ് വാട്ടറിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ഉപ്പുവെള്ളത്തിലും കൂടി ഒന്ന് മുക്കി വെച്ച് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ പച്ചക്കറിക്ക് ഇങ്ങനത്തെ യാതൊരു ആവശ്യവുമില്ല. മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികളെ സംബന്ധിച്ചിടത്തോളം കോൺടാക്ട് പെസ്റ്റിസൈഡ്സ് കളയാൻ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഈ പെസ്റ്റിസൈഡും കൂടി നമ്മുടെ ശരീരത്തിലോട്ട് കയറും. സിസ്റ്റമിക് ഇൻസെക്ടിസൈഡ്സ് കളയാൻ നമുക്ക് യാതൊരു നിർവാഹവും ഇല്ല. അതേസമയം കോൺടാക്ട് ഇൻസെക്ടിസൈഡ്സ് ആണ് ഈ രീതിയിൽ കളയാൻ പറ്റുക. അപ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികൾ ഈ രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ആരോഗ്യകരം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.